ി മുമ്പോട്ടേക്ക് പോയത് അതിനെ പാർട്ടി വിരുദ്ധമാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രചാരവേലിയാണ് ഇന്നലെ മുതൽ ഇന്നലെ പാർട്ടി ആ നിലപാട് സ്വീകരിച്ചത് മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങളിൽ നല്ലൊരു വിഭാഗം അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഇടതുപക്ഷ വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും ഒരു ഉദാഹരണം മാത്രമാണ് അതാണ് പറയാൻ അതാണ് പറയാനുള്ളത് നിങ്ങൾ ഈ വിഭാഗിത വിഭാഗീത എന്ന് പറയുന്നത് അവിടെയുണ്ടായ പ്രാദേശികമായ ചില പ്രശ്നങ്ങളാണ് അതിൽ വേറെ ഒരു വിഭാഗീതയെന്നെടുത്ത് കാണാനില്ല പാർട്ടിക്ക് യോജിക്കുന്ന നിലയല്ല സ്വീകരിക്കുന്നത് അങ്ങനെ വരുന്ന അങ്ങനെ വരുന്ന ഏത് പ്രവണതയെയും പാർട്ടി ഒരു തരത്തിലും വെച്ച് കുറിപ്പിക്കുന്ന സമീപനവും സ്വീകരിക്കില്ല അതിനെന്ത് വേണമെന്ന് വിളിക്കാം ഒറ്റപ്പെട്ട സംഭവമല്ല ഒറ്റപ്പെട്ട സംഭവമാണ് മുപ്പത്തെട്ടായിരം ബ്രാഞ്ച് സമ്മേളനം നടന്നല്ലോ ഒറ്റപ്പെട്ട സംഭവമായിട്ടില്ലേ അവിടെ ഇവിടെ ഏതെങ്കിലും ചില പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ ഇപ്പോൾ ആയിരക്കണക്കിന് ലോക്കൽ സമ്മേളനങ്ങൾ നടന്നല്ലോ ആ സമ്മേളനങ്ങളിൽ ഇതുപോലെ വളരെ അപകൂർവ്വമല്ലേ ഉണ്ടായിട്ടുള്ളൂ ഇപ്പോൾ ഇരുന്നൂറ്റി ഏഴ് ഏരിയ സമ്മേളനം നടക്കാൻ പോവാണ് എവിടെയും കാര്യം ഉണ്ടായിട്ടില്ലല്ലോ അപ്പോൾ അവിടെ ഇവിടെ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളെ പാർട്ടി കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്തു പോകുമെന്നുള്ളതിൻ്റെ തെളിവാണ് സമ്മേളനങ്ങളുടെ ഇന്നത്തെ അനുഭവം സമ്മേളനങ്ങളെല്ലാം സമ്മേളനങ്ങൾ എല്ലാം നടക്കുന്നത് വളരെ ആരോഗ്യകരമായ രീതി തന്നെയാണ് പ്രധാനപ്പെട്ട സ്ത്രീ വിഷയങ്ങളിൽ ഉൾപ്പെടെ അതുൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടല്ലേ ഇനി അവിടെ സമ്മേളനം പൂർത്തിയാക്കുള്ളൂ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഇനി ആ സമ്മേളനം ഇല്ലല്ലോ ലോക്കൽ സമ്മേളനം ലോക്കൽ സമ്മേളനവും ഇല്ല ഏരിയ സമ്മേളനവും ഇല്ലാ സമ്മേളനം അതുകൊണ്ട് വരുന്ന പ്രശ്ന പ്രശ്നങ്ങളും പൂണിത്തുറയിൽ വേറെ പ്രശ്നമാണ് അത് ഓരോ സ്ഥലത്തും ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പ്രശ്നങ്ങൾ പാർട്ടി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുക അപ്പോൾ ആരെയും സംരക്ഷിക്കുകയല്ല ചെയ്യുക അതിൽ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ് കോൺഗ്രസ് ധീരജനെ പോലെയുള്ള ഏറ്റവും ശ്രദ്ധേയനായ പാർട്ടി കേഡറെ എസ് എഫ് ഐ നേതാവിനെ പൊറ്റിക്കൊന്ന പഴി എൻ്റെ കുട്ടികളാണ് എന്ന് പറഞ്ഞിട്ട് സംരക്ഷിച്ച രീതി ഉണ്ടല്ലോ ആ രീതിയല്ല സി പി എമ്മിൻ്റെ രീതി കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് ഇനിയും സ്വീകരിക്കും ഓരോ പ്രദേശത്തും ഉണ്ടാകുന്ന അപ്പപ്പോൾ ഇടപെടും ആവശ്യമായ നിലപാട് സ്വീകരിക്കും അതന്നെ ആ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് തിരുവല്ലയിൽ മാത്രമല്ല എവിടെയെന്ന് ഞാൻ പറഞ്ഞില്ലേ കേരളത്തിലുടനീളാ പറയുന്നത് കേരളത്തിലെ കേരളത്തിലെ പാർട്ടി ഏതെങ്കിലും സിറ്റിനോട് ഏതെങ്കിലും രീതിയിലുള്ള കോംപ്രമൈസ് ഇല്ല കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പാർട്ടി കറക്ഷനിലേക്ക് പോവുകയാണ് അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ വലിയ വേറാവണ്ടും അത് തന്നെ അതുപോലെ തന്നെ സമാന്തര ഒന്നുമില്ല എന്ത് കൺവെൻഷൻ ഇവർ ആരെങ്കിലും പോയി കൺവെൻഷൻ നടത്തി സമാന്തര കൺവെൻഷൻ ആരെങ്കിലും പോയിട്ട് കൺവെൻഷൻ നടത്തിയിട്ട് സമാന്തര കൺവെൻഷൻ പറയും അത് നിങ്ങളുടെ ഭാഷയാണ് പത്രഭാഷ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഭാഷ അവിടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടേക്ക് പോകുന്നെങ്കിൽ അതൊന്നും ഒരു പ്രശ്നമുള്ള വലിയ പ്രശ്നമായിട്ട് കാണുന്നില്ല അല്ല ഞങ്ങള് എല്ലാ ഘടകങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ അല്ല സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഇനി ആ സമ്മേളനം നടക്കൂല തെറ്റായ പ്രവണതയെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാൻ ആവശ്യമായ സംഘടനാ നിലപാടോട് കൂടി ചേർന്ന് മാത്രമേ അവിടെയുള്ള സംഘടനാപരമായ കാര്യം പൂർത്തിയാക്കുകയുള്ളൂ അത് സംസ്ഥാന സമ്മേളനം കഴിഞ്ഞിട്ടാവാം ചിലപ്പോൾ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞിട്ടാവാം കർശന നിർദ്ദേശമാണ് ഇനി ഇനി ആ അടുഹോ കമ്മിറ്റിയാണ് കൃത്യമായിട്ട് അവിടെ നടന്ന മുഴുവൻ കാര്യങ്ങളിവിടെ പറഞ്ഞല്ലോ മുഴുവൻ കാര്യങ്ങളെ സംബന്ധിച്ചും ഗൗരവപൂർവ്വം പരിശോധിച്ച് ആവശ്യമായ റിപ്പോർട്ട് നൽകി അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നിലപാടുകൾ സ്വീകരിക്കുന്നത് ശരി